അമൂല്യമായ വിഭവങ്ങൾ, വിപണികൾ, സാങ്കേതിക വിദ്യകൾ എന്നിവയുടെ നിയന്ത്രണം സുരക്ഷിതമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ലോകരാഷ്ട്രങ്ങൾ. സാങ്കേതിക വിദ്യയുടെ സംയോജനത്താൽ നയിക്കപ്പെടുന്ന ഈ മത്സരത്തിന്റെ കൂടുതൽ രൂക്ഷഭാവത്തിനാണ് ലോകം വരും വർഷങ്ങളിൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്നതിന്റെ സൂചനകൾ ഏറെക്കുറെ ലഭ്യമായി കഴിഞ്ഞു. ധാതു വിഭവങ്ങൾക്കായുള്ള ആഗോള ജിയോ എക്കണോമിക് മത്സരം കഴിഞ്ഞ കുറച്ചു നാളുകളായി കൂടുതൽ ചൂടുപിടിക്കുകയാണ്. ലോകം പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജത്തിലേക്ക് വഴിമാറുമ്പോൾ ലിഥിയം, ചെമ്പ്, അപൂർവ ഭൂമി മൂലകങ്ങൾ തുടങ്ങിയ നിർണായക ധാതുക്കളുടെ ആവശ്യവും കുതിച്ചുയരുകയാണ്. പറഞ്ഞറിയിക്കാനാവാത്ത സമ്പത്തുള്ള ഗ്രീൻലാൻഡിലും കാനഡയിലും പനാമ കനാലിലും Donald Trump പരസ്യമായി കണ്ണുവെക്കുന്നതും ഇതിന്റെ ചുവടുപിടിച്ചാണ്. 10 മുതൽ 12 ട്രില്യൺ ഡോളർ വരെ മൂല്യമുള്ള നിർണായക ധാതുക്കളാൽ സമ്പന്നമായ യുക്രൈനിൽ റഷ്യ വിജയം കൈവരിക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിനും അപ്പുറമാണെന്ന സെനറ്റർ ലിൻസെ ഗ്രഹാമിന്റെ പ്രസ്താവന യുക്രൈനിലെ ധാതു വിഭവങ്ങളുടെ തന്ത്രപരമായ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്നതാണ്. പ്രത്യേകിച്ചും റഷ്യയുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ. റഷ്യക്കെതിരെ പട നയിക്കാൻ അമേരിക്കയും നാറ്റോയും യുക്രൈന് നൽകുന്ന പിന്തുണയ്ക്ക് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം ഒരു പരമാധികാര രാഷ്ട്രത്തെ സംരക്ഷിക്കുക എന്നതിനേക്കാൾ ഈ നിർണായക വിഭവങ്ങളുടെ നിയന്ത്രണം സ്വന്തമാക്കുന്നതിൽ നിന്ന് റഷ്യയെ തടയുക കൂടിയാണ്. ശരിക്കും യുക്രൈനിലെ ധാതു സമ്പത്ത് അതിശയിപ്പിക്കുന്നതാണ്. കണക്കുകൾ പ്രകാരം യുക്രൈനിൽ 3 മുതൽ 11.5 ട്രില്യൺ ഡോളർ മൂല്യമുള്ള ലിഥിയം സമ്പത്തുണ്ട്. കൂടാതെ വെള്ളി, സ്വർണം, അലൂമിനിയം, യുറേനിയം, ചെമ്പ്, ഇരുമ്പ്, മാംഗനീസ്, ടൈറ്റാനിയം, ഹൈഡ്രോ കാർബണുകൾ എന്നിവയും ട്രില്യൺ കണക്കിനുണ്ട്. ബെറിലിയം, നിയോബിയം, സിർക്കോണിയം എന്നീ അപൂർവ ഭൂമി മൂലകങ്ങളുടെ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ നിക്ഷേപവും യുക്രൈനിലാണുള്ളത്. ഈ വർഷം 200-ാം ജന്മദിനത്തിലേക്ക് കടക്കുന്ന തെക്കേ അമേരിക്കൻ രാജ്യമായ ബൊളീവിയ 190-ലധികം അധിനിവേശങ്ങളുടെയും വിപ്ലവങ്ങളുടെയും ചരിത്രം പേറുന്ന രാജ്യമാണ്. സ്വർണവും വെള്ളിയും മുതൽ tungsten, zinc, lead, tin, nickel എന്നിങ്ങനെയുള്ള രാജ്യത്തിന്റെ അതിവിശാലമായ വിഭവ സമ്പത്ത് കണക്കിലെടുക്കുമ്പോൾ അതിൽ അതിശയിക്കപ്പെടേണ്ട കാര്യവുമില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നവരെ ഞങ്ങൾ അട്ടിമറിക്കും, അത് കൈകാര്യം ചെയ്യുക എന്ന ഇലോൺ മസ്കിന്റെ 2020-ലെ ട്വീറ്റ് ബൊളീവിയയുടെ ഈ തന്ത്രപരമായ പ്രാധാന്യത്തെയും രാജ്യത്തിന്റെ വിഭവങ്ങളിലേക്കുള്ള ബാഹ്യശക്തികളുടെ കടന്നുകയറ്റ സാധ്യതയെയും സൂചിപ്പിക്കുന്നതാണ്.
ബൊളീവിയയിൽ അമേരിക്ക മറ്റൊരു അട്ടിമറി സംഘടിപ്പിക്കുന്നു എന്ന വാർത്തയോട് പ്രതികരിച്ചുകൊണ്ടാണ് അന്ന് അത്തരമൊരു ട്വീറ്റ് Musk നടത്തിയതെന്നതും ഓർക്കേണ്ടതാണ്. ബൊളീവിയയിൽ 23 മില്യൺ ടൺ ലിഥിയമാണുള്ളത്. വ്യാവസായികവും സൈനികവുമായ ഉപയോഗത്തിനായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രണ്ട് അപൂർവ ഭൂമി മൂലകങ്ങളായ സ്കാൻഡിയം, യട്രിയം എന്നിവയും രാജ്യത്ത് ധാരാളമുണ്ട്. അമേരിക്കൻ എണ്ണ കമ്പനികൾക്ക് വെനസ്വേലയിൽ വലിയ നിക്ഷേപം നടത്താനും എണ്ണ ഉൽപ്പാദിപ്പിക്കാനും കഴിയുമെങ്കിൽ അത് അമേരിക്കയ്ക്ക് സാമ്പത്തികമായി വലിയ മാറ്റമുണ്ടാകും എന്നാണ് ട്രംപിന്റെ മുൻ ഉപദേഷ്ടാവായ ജോൺ ബോൾട്ടൺ എണ്ണ കയറ്റുമതിയിലൂടെ വൻ പണം കൊയ്തിരുന്ന വെനസ്വേലയെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞത്. 2019-ൽ പ്രസിഡന്റ് മഡുറോയെ പുറത്താക്കാനുള്ള അമേരിക്കയുടെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾക്കിടയിലായിരുന്നു ഈ പ്രസ്താവന. 300 ബില്യൺ ബാരൽ വരെ കണക്കാക്കിയ ആഗോളതലത്തിൽ കണ്ടുപിടിച്ചിട്ടുള്ള ഏറ്റവും വലിയ എണ്ണശേഖരമുണ്ടെന്ന് അഭിമാനിക്കുന്ന വെനസ്വേല തീർച്ചയായും ഒരു സുപ്രധാന ഊർജ കേന്ദ്രമാണ്. 2009-ൽ അന്തരിച്ച വെനസ്വേലൻ പ്രസിഡന്റ് ഹ്യൂഗോ ഷാവേസ് നീല സ്വർണമെന്ന് വിശേഷിപ്പിച്ചതും ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്നതുമായ സ്വർണം, യുറേനിയം, ഇരുമ്പയിര്, കോൾട്ടാൻ എന്നിവയുടെ ശേഖരമുള്ള ഒരു ധാതുഭീമൻ കൂടിയാണ് വെനസ്വേല. വെനസ്വേലയെയും അതിന്റെ 14 ട്രില്യൺ ഡോളർ മൂല്യമുള്ള വിഭവശേഖരത്തെയും ഒരു ഭീഷണിയായി അമേരിക്ക കണക്കാക്കുന്നതിൽ അതിശയിക്കാനില്ല. 27 ട്രില്യൺ ഡോളറിന്റെ വിഭവ സമ്പത്തുള്ള രാജ്യമാണ് ഇറാൻ. തങ്ങൾക്കെതിരെയുള്ള ഒരു ഭീഷണിയായി അമേരിക്ക കാണുന്ന മറ്റൊരു രാജ്യം. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമുള്ള ഇറാന്റെ ചരിത്രം പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള, പ്രത്യേകിച്ച് അമേരിക്കയുമായുള്ള പിരിമുറുക്കങ്ങളാൽ അടയാളപ്പെടുത്തിയതാണ്. രാജവാഴ്ചയെ അട്ടിമറിച്ച് ഒരു ഇസ്ലാമിക റിപ്പബ്ലിക് സ്ഥാപിച്ച വിപ്ലവം ഇറാന്റെ ചരിത്രത്തിലെ തന്നെ ഒരു സുപ്രധാന വഴിത്തിരിവായിരുന്നു. കണ്ടുപിടിച്ചിട്ടുള്ള വിഭവശേഖരത്തിൽ കൂടുതലും എണ്ണയും വാതകവുമാണ് അടങ്ങിയിട്ടുള്ളതെങ്കിലും ഇറാനിൽ പതിവായി ധാതുക്കളുടെ വലിയ ശേഖരവും കണ്ടെത്തിയിട്ടുണ്ട്. 2023-ൽ ടെഹ്റാനിൽ 8.5 ദശലക്ഷം ടൺ ലിഥിയം നിക്ഷേപവും കണ്ടെത്തിയിരുന്നു. 2022-ൽ Iranian Mines and Mining Industries Development and Renovation Organisation report ചെയ്തത് ഇരുമ്പയിര്, ലെഡ്, ബോക്സൈറ്റ് മുതൽ ആന്റിമണി വരെയുള്ള 28.7 ബില്യൺ ഡോളറിന്റെ ധാതുവിഭവങ്ങൾ 2013 മുതൽ മാത്രം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. അമേരിക്കയുടെ തൊട്ടടുത്ത് കിടക്കുന്ന, അമേരിക്കയുമായി അതിർത്തി പങ്കിടുന്ന വടക്കേ അമേരിക്കയിലെ രാജ്യമാണ് canada. സാമ്പത്തിക മേഖലയിലും ആരോഗ്യരംഗത്തും മുന്നിട്ട് നിൽക്കുന്ന രാജ്യം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കാനഡയെ അമേരിക്കയിലെ 51-ാമത് സംസ്ഥാനമാക്കി ചുരുക്കാനുള്ള ശ്രമത്തിലാണല്ലോ trump. തമാശ അവസാനിച്ചു എന്നാണ് canada 51-ാം സംസ്ഥാനമായി മാറുന്നതിനെക്കുറിച്ചുള്ള ഡൊണാൾഡ് ട്രംപിന്റെ അഭിപ്രായ പ്രകടനത്തിന് മറുപടിയായി കനേഡിയൻ ധനമന്ത്രി ഡൊമിനിക് ലെബ്ലാങ്ക് പറഞ്ഞത്.
ഒരിക്കലും സംഭവിക്കില്ലെന്നറിഞ്ഞുകൊണ്ട് ആശയക്കുഴപ്പം വിതയ്ക്കാനും ആളുകളെ ഇളക്കിവിടാനും കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനുമുള്ള ഒരു മാർഗമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. കാനഡയുടെ വലിയ വിഭവ സമ്പത്ത് തീർച്ചയായും ട്രംപിന്റെ ആഗ്രഹത്തെ ഉത്തേജിപ്പിക്കുന്ന പ്രധാന ഘടകമാണ്. ഏകദേശം $33 ട്രില്യൺ വിഭവങ്ങളാണ് രാജ്യത്തുള്ളതായി കണക്കാക്കുന്നത്. എണ്ണ, വാതകം, യുറേനിയം, ഫോസ്ഫേറ്റുകൾ, കാഡ്മിയം, ലെഡ്, ടൈറ്റാനിയം, സിങ്ക്, വിവിധ ഫെറോ അലോയ്കൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ധാതുക്കളും ലോഹങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. സെറിയം, നിയോഡൈമിയം, പ്രൊമീത്തിയം തുടങ്ങിയ മൂലകങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അപൂർവമായ നിരവധി ഖനികളുടെ ആസ്ഥാനം കൂടിയാണ് canada. ട്രംപിന്റെ മറ്റൊരു ദുരാഗ്രഹമായ ഗ്രീൻലാൻഡിനു പിന്നിലും ഇതേ കാരണമാണ്. Greenland ഗ്രീൻലാൻഡിക് ജനതയ്ക്കുള്ളതാണ്. ഞങ്ങൾക്ക് ഡാനിഷാകാൻ ആഗ്രഹമില്ല. അമേരിക്കക്കാരനാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിനായുള്ള ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ സ്വന്തം വീടിന്റെ യജമാനനാകാനുള്ള ആഗ്രഹമുണ്ട്. ദ്വീപ് വാങ്ങുന്നതിനെ കുറിച്ചുള്ള ട്രംപിന്റെ അന്വേഷണങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി മ്യൂട്ട് എഗിഡെ ജനുവരി 10-ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണിങ്ങനെ: ഗ്രീൻലാൻഡിലെ ധാതുസമ്പത്ത് വിശാലവും അധികമായി ഉപയോഗിക്കപ്പെടാത്തതുമാണ്. വിലയേറിയ ലോഹങ്ങളും കല്ലുകളും ഗ്രാഫൈറ്റ്, യുറേനിയം, അപൂർവ ഭൂമി മൂലകങ്ങളായ യട്രിയം, സ്കാൻഡിയം, നിയോഡൈമിയം, ഡിസ്പ്രോസിയം എന്നിവയടക്കം പൂർണ്ണമായി പര്യവേക്ഷണം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ധാതുസമ്പത്തിലാണ് greenland ഇരിക്കുന്നത്. ട്രംപിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാൻ സാധ്യതയില്ലെങ്കിലും ഗ്രീൻലാൻഡിലെ വിശാലമായ ധാതുവിഭവങ്ങളിൽ ചൈനീസ് നിക്ഷേപം തടയാൻ അമേരിക്ക ശ്രമിക്കുന്നതിനാൽ ശാന്തമായൊരു യുദ്ധം ഇതിനകം തന്നെ നടക്കുന്നുണ്ട്. കൊളോണിയലിസത്തിന് ശേഷമുള്ള അസ്ഥിരതയും അക്രമത്തിന്റെയും അതിപ്രസരത്താൽ തകർന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡം ലോകത്തിലെ ഏറ്റവും വലിയ ഉപയോഗിക്കാത്ത ധാതുശേഖരത്തിന്റെ ആസ്ഥാനമാണ്. ആഗോള ശക്തി കേന്ദ്രങ്ങൾ നിയന്ത്രണത്തിനായി മത്സരിക്കുന്നതിനാൽ വലിയ സമ്പത്തിനൊപ്പം വലിയ അപകട സാധ്യതകളും ഭൂഖണ്ഡത്തിനു മേലുള്ളതായി സമീപ വർഷങ്ങൾ കാണിക്കുന്നു. ഉദാഹരണത്തിന് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ലോകത്തിലെ ഏറ്റവും വലിയ കോബാൾട്ട് കരുതൽ ശേഖരമുണ്ട്. 2024-ൽ അമേരിക്കയുടെയും ബെൽജിയത്തിന്റെയും പിന്തുണയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ ഏകപക്ഷീയമായി സ്വയം പ്രസിഡന്റായി പ്രഖ്യാപിച്ചപ്പോൾ ആവർത്തിച്ചുള്ള അട്ടിമറി ശ്രമങ്ങളും കോങ്കോ നേരിട്ടു. കൊബാൾട്ടിന് പുറമെ മോണസൈറ്റ്, യൂക്സെനൈറ്റ്, നിയോബിയം, ടാന്റലം, സിർക്കോണിയം എന്നിവയാൽ സമ്പന്നമാണ് കോങ്കോ. അട്ടിമറികളുടെ ദുരന്തഫലം അനുഭവിക്കുന്ന ഗിനി ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബോക്സൈറ്റ് ഉൽപാദകരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപയോഗിക്കപ്പെടാത്ത ഉയർന്ന ഗ്രേഡ് ഇരുമ്പയിര് നിക്ഷേപവും കൂടാതെ സ്വർണവും വജ്രങ്ങളും ഗിനിയയിലുണ്ട്.
സിംബാബ്വേയിലാണ് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ലിഥിയം കരുതൽ ശേഖരമുള്ളത്. കൂടുതൽ പര്യവേക്ഷണത്തിലൂടെ തങ്ങളുടെ രാജ്യത്തിനും ചൈനയുടെ സൂപ്പർ പവർ പദവിക്കൊപ്പം നിൽക്കാൻ കഴിയുമെന്ന് പ്രാദേശിക സാമ്പത്തിക വിദഗ്ധരും വിശ്വസിക്കുന്നു. കെനിയയും അപൂർവ ധാതു സമ്പത്തിന്റെ കാര്യത്തിൽ പിന്നിലല്ല. മ്രിമ ഹിൽ ഖനിയിൽ മാത്രം കണ്ടെത്തിയ നിക്ഷേപം ഏകദേശം $62.4 ബില്യൺ വിലമതിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിനു പുറമെ ഇരുമ്പയിര്, സ്വർണം, ചുണ്ണാമ്പ് കല്ല്, രത്നക്കല്ലുകൾ, മാംഗനീസ് അയിര് എന്നിവയാൽ സമ്പന്നമാണ് കെനിയ. ഉപസഹാറൻ ആഫ്രിക്കയിലെ ഒരേയൊരു പ്രധാന നാറ്റോ ഇതര കക്ഷിയെന്ന അമേരിക്ക കെനിയയെ മുദ്രകുത്തിയതിൽ അതിശയിക്കാനില്ല. ആഗോള സാമ്പത്തിക ക്രമത്തിന്റെ അടിത്തറ തന്നെ പുനർരൂപകൽപ്പന ചെയ്യാൻ പ്രാപ്തമായ നിലയിലേക്ക് ഭൂമിയിലെ ധാതു സമ്പത്തുകളും അമൂല്യ ശേഖരങ്ങളും അടക്കം സകലതും വെട്ടിപ്പിടിക്കാനുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള ആഗോള ശക്തികളുടെ അഭിനിവേശം കൊണ്ടെത്തിക്കുമെന്നത് തീർച്ചയാണ്. ഇത് പുതിയ സഖ്യങ്ങൾക്കും പുതിയ മത്സരങ്ങൾക്കും അടിസ്ഥാനപരമായി ലോകത്തിന്റെ പുതിയ സാമ്പത്തിക ഭൂപ്രകൃതിക്കും കാരണമാകുമെന്നതിൽ സംശയമില്ല.